ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് വിക്രത്തിന്റെ കൂട്ടുകാർ. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ പുറകെ ആ രാധ നടക്കുന്നുണ്ട്, നിനക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്. പക്ഷേ നീ ഓരോ ആപത്തുകളിൽ പെടുമ്പോൾ നിന്നെ രക്ഷിക്കുന്നതും ദേ നിന്നെ എല്ലാ ഇതിൽ നിന്ന് രക്ഷിക്കുന്നതും വേദ തന്നെയാണ്. ആ വേദയെ നീ ഒരിക്കലും സങ്കടപ്പെടുത്താനായിട്ട് പാടില്ല. നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നൊരു പെണ്ണാണ് അവള്, ഒരുപാട് സൗഭാഗ്യങ്ങളുള്ള പെണ്ണാണ്. പക്ഷെ നിനക്ക് വേണ്ടിയാണ് എല്ലാം മാറ്റി വെച്ചിരിക്കുന്നത് എന്നൊക്കെ വിക്രത്തെ പറഞ്ഞ് ഉപദേശിച്ചെങ്കിലും വിക്രം അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. വിക്രം അവിടെ നിന്ന് ഒറ്റ ഓട്ടം. ഈ ഓട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാർ ചോദിക്കണം, ഇവരെന്താണ് ഈ വെപ്രാളം പിടിച്ചിങ്ങനെ ഓടുന്നത്, ഇനി എന്തിനുള്ള ഭാവമായിരിക്കോ? ഏയ് വേദയോട് അങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു എന്നുള്ളൊരു കുറ്റബോധം ആയിരിക്കും അവൻ്റെ മനസ്സിൽ, അതുകൊണ്ടായിരിക്കും അവൻ ഓടിപ്പോയത് എന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വർഷയും ശ്രീകാന്തും കൂടി കൊച്ചിനായിട്ട് വരികയാണ് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം. ആഹാ, ദേ കുഞ്ഞോമന വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അകത്തേക്ക് കയറല്ലേ, ഞാനിപ്പോൾ വരാവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ആരതിയൊക്കെ എടുത്തുകൊണ്ട് വരിക, ആരതിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുഞ്ഞിനെ ഒഴിയാണ്. അപ്പോൾ ദേ ശ്രീകാന്തിൻ്റെ അച്ഛനും വരികയാണ്. അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയാ, ഞാൻ ആ കുഞ്ഞിനെ ഒന്ന് എടുക്കട്ടെ മോളെ, ഇങ്ങോട്ട് തന്നേ. ഏയ് വേണ്ട മുത്തശ്ശി, അത് ശരിയാവില്ല, കാരണേ കുഞ്ഞിപ്പം നല്ല ഉറക്കമല്ലേ, മുത്തശ്ശിയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞെണീക്കും, അത് പിന്നെ അത് വലിയ പ്രശ്നമാകും എന്നൊരു പുച്ഛഭാവത്തോടു കൂടി തന്നെ വർഷ പറയുക. വർഷയുടെ ആ പുച്ഛഭാവം കണ്ടപ്പോൾ തന്നെ നമ്മുടെ മുത്തശ്ശിക്ക് കാര്യം മനസ്സിലായി, അവൾക്ക് ആ കുഞ്ഞിനെ തരാനായിട്ടുള്ള ആഗ്രഹം ഇല്ല എന്ന്. അങ്ങനെ അപ്പോൾ നമ്മുടെ ശ്രീകാന്ത്, വർഷ നീ ഏതായാലും കുഞ്ഞിനെ കൊണ്ട് അകത്ത് കൊണ്ടേ കിടത്ത്, കുഞ്ഞെണീക്കണ്ട, പിന്നെ ഇവിടെ എല്ലാവരുടെയും സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് എണീക്കും. അപ്പോൾ എന്താണ് ശ്രീകാന്തിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ ഞാൻ കൊണ്ടേ കുഞ്ഞിനെ കിടത്താൻ മോളെ. വേണ്ടമ്മേ, ഞാൻ തന്നെ കൊണ്ടേ കിടത്തിക്കോളാം, കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്തും കൂടി നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. പക്ഷേ മുത്തശ്ശിക്ക് അത് വല്ലാത്തൊരു സങ്കടമായി. അപ്പോൾ മുത്തശ്ശി പറയാ, ഇനിയിപ്പോൾ നൂലുകെട്ട് ചടങ്ങും എല്ലാ കാര്യങ്ങളൊക്കെ നടത്തണ്ടേ എന്നൊക്കെ ഇവരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഓ അതിനൊക്കെ ഇനിയും ഉണ്ടല്ലോ സമയം. സമയോ എവിടെ നിന്ന് സമയം, സമയം ദാന്ന് പറഞ്ഞു മുമ്പ് തീരും. അപ്പോൾ നമുക്ക് ആ ചടങ്ങ് നടത്തണം. അപ്പം മുത്തശ്ശി, ആ ചടങ്ങ് നടത്തുന്നതൊക്കെ കൊള്ളാം, പക്ഷേ എല്ലാവരെയും വിളിക്കണ്ടേ, ചുമ്മാ നമ്മൾ മാത്രം നടത്തിയാൽ മതിയോ ചടങ്ങ്? അപ്പോൾ വർഷയുടെ അച്ഛൻ, ആ അത് ശരിയാണ്, നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിളിച്ച് വരുത്തണമല്ലോ. ഞാൻ നാട്ടുകാരെ വിളിച്ച് വരുത്തണ കാര്യമല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ദേ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, നൂലുകെട്ട് ചടങ്ങിന് പേരിടേണ്ട ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയാണ് പേരിടേണ്ടത്. ഓ അങ്ങനെയാണെങ്കിൽ വർഷയുടെ ആങ്ങളെയാണല്ലോ, അവനാണെങ്കിൽ ദൂരെയല്ലേ, അവനിവിടെ എത്തിക്കഴിയും, അവനെ ലീവൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൻ ഇനി എപ്പോൾ എത്താനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതല്ല, അച്ഛൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ് ഇത് പേരിടേണ്ടത്, അതായത് മൂത്ത സഹോദരി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഓ മനസ്സിലായി എന്താണ് ഉദ്ദേശിച്ചതെന്ന്. ഹാ അതൊക്കെ നടക്കോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക്, അതെന്താ നടക്കാത്തത്, നിങ്ങൾ ചെയ്തത് വല്ലാത്ത തെറ്റ് തന്നെയാണ്. കാരണം എൻ്റെ മോള് അവിടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നു. നിങ്ങൾ തമ്മിൽ പല ശത്രുക്കൾ ശത്രുതയും ഉണ്ടാവും. ഈ കുഞ്ഞെന്ന് പറയുന്നതേ ദൈവത്തിന്റെ അനുഗ്രഹമാണ്, മാലാഖ കുഞ്ഞുങ്ങളാണ്. അവരുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തിക്കൊണ്ട് എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യുന്നത്? അപ്പോൾ വേദ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ കുഞ്ഞിനെ കാണാനെന്ന് നിങ്ങൾ സമ്മതിക്കാ സമ്മതിക്കണമായിരുന്നു. അല്ലാതെ അവളെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. ശത്രുത കുഞ്ഞിനോടും വേണോ എന്നൊക്കെ ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷം ആകെ ഇങ്ങനെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുക. അപ്പോ നമ്മുടെ വേദയുടെ അമ്മ ചോദിക്കുകയാണ്, ആണോ, സത്യമാണോ ശ്രീകാന്ത് നീ പറഞ്ഞത്? കുഞ്ഞിനെ കാണാനായിട്ട് വേദ വന്നിരുന്നോ? എന്നിട്ട് നീ വേദയെ ആട്ടി പായിച്ചോ? അവളെ കുഞ്ഞിനെ കാണാനായിട്ട് സമ്മതിച്ചില്ലേ മോനെ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ എൻ്റെ കുഞ്ഞിനെ കാണാനായിട്ട് അവൾ നിൽക്കണ്ട, ദേ നമ്മൾ എന്തോരം കെഞ്ചി പറഞ്ഞു, എന്നിട്ട് അവൾ അനുസരിച്ചോ? എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഓരോ തീരുമാനം എടുക്കുന്നത് ഞാനാണ്. അവൾ എൻ്റെ കുഞ്ഞിനെ കാണണ്ടാന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് തന്നെ കാണിക്കാതിരുന്നത്. ശ്രീകാന്തേ, നീ ഈ പറയുന്നത് വല്ലാത്തൊരു അഹങ്കാരം തന്നെയാണ് ശ്രീകാന്തേ. പിന്നെ വർഷേ, നീ ഒരു കാര്യം ചിന്തിക്കണം. ശ്രീകാന്തിന്റെ കുഞ്ഞെ ഒരു പാവക്കുഞ്ഞല്ല, അത് ജീവനുള്ളൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ എല്ലാവരും വേണം, അച്ഛനും അമ്മയും മാത്രമല്ല, അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും മുതുമുത്തശ്ശിയും അതേപോലെ തന്നെ ആന്റിയും അങ്കിളും എല്ലാവരും വേണം. ആ എല്ലാവരുടെയും സ്നേഹത്തോടു കൂടി തന്നെ വേണം ആ കുഞ്ഞു വളരാനായിട്ട്. കുഞ്ഞു വളർന്നു വരുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിന്റെ മനസ്സിലേക്ക് നഞ്ച് കലക്കി ഒഴിക്കരുത് വർഷേ. അത് നിന്നോട് പറഞ്ഞു തരാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞത്, മനസ്സിലായല്ലോ? അല്ലാതെ എല്ലാവരെയും മാറ്റി നിർത്താനായിട്ട് പാടില്ല. ആ കുഞ്ഞ് സ്നേഹത്താൽ വളരണം. ഹേ, എല്ലാവരോടുള്ള സ്നേഹം എന്താണെന്ന് ആ കുഞ്ഞ് പഠിക്കണം. അല്ലാതെ ഇങ്ങനെ ക്രൂരതകൾ ചെയ്യാനായിട്ട് പാടില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം മുത്തശ്ശി. അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടുന്ന് പോവുക. പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിലും ആകെ ടെൻഷനും കൂടി. അപ്പോഴാണ് വേദയുടെ അച്ഛനും ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിശ്വം നേരെ ഒരു ഇന്റർവ്യൂവിന് പോയിരിക്കുക. ആ സമയത്ത് ഈ അവിടെ ഇന്റർവ്യൂ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു സാറ് പറയുകയാണ്, ആ നിങ്ങൾക്ക് ഈ ജോലിയെക്കുറിച്ച് കൂടുതലെല്ലാം അറിയാവോ? പിന്നെ കുറ ഈ ചുമ്മാ ഇരിക്കണ ജോലിയല്ല ഇത്, കുറച്ച് റിസ്ക് ഉണ്ട്, നിങ്ങൾ എന്നും ലക്ഷങ്ങളായിട്ട് പോകണമെന്നും പറയുക. ഇത് കേട്ട് വിശ്വാകം ഞെട്ടിപ്പോവുകയാണ്. സാർ സാർ എന്തൊക്കെയാ സാറേ പറയുന്നത്? ലക്ഷങ്ങളായിട്ട് പോകണമെന്നോ? അതെ, ലക്ഷങ്ങളായിട്ട് പോകണം, നിങ്ങളങ്ങനെ പോയേ മതിയാവുള്ളൂ, അതാണ് നിങ്ങളുടെ ജോലി. സാർ, ഈ ലക്ഷങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പേടിയാവുന്നുണ്ടോ? അതല്ല സാർ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഈ ലക്ഷങ്ങളായിട്ട് പോകുമ്പോൾ നിങ്ങളുടെ കൂടെ ഒരു അസിസ്റ്റൻറ്റും ഒരു ഗൺമാനും കൂടെ ഉണ്ടാകും. എ ടി എമ്മിൽ എ ടി എമ്മിൽ പൈസ ഫില്ലാക്കുക, അതാണ് നിങ്ങളുടെ ഡ്യൂട്ടി. പിന്നെ ചില ചില ദിവസങ്ങൾ പൈസയായിട്ട് നിങ്ങൾ തനിയും പോകേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ നിങ്ങളെ നിങ്ങളുടെ ഈ പ്രായം പരിധിയൊക്കെ അനുസരിച്ചാണ് ഞങ്ങൾ ജോലിക്ക് എടുക്കാനുള്ള കാരണം. വിശ്വാസം അതാണ് ഇവിടെ വേണ്ടത്. നിങ്ങൾ പിന്നെ മാഷിൻ്റെ മകനാണെന്നൊക്കെ അറിഞ്ഞു. അയ്യോ അച്ഛനെ അറിയാവോ? ആ എനിക്കല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ വഴിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. അപ്പോൾ അവർക്ക് പൂർണ്ണ വിശ്വാസമാണ് നിങ്ങളിവിടെ ജോലിക്ക് നിർത്താൻ വേണ്ടി, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും അവർ കാണിച്ചിട്ടുമില്ല എന്ന് പറയുക. പിന്നെ സാലറിയുടെ കാര്യം അറിയാലോ, നിങ്ങളുടെ ഈ ജോലിക്ക് അനുസരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കണ പോലെയല്ല സാലറി. നിങ്ങൾക്ക് അമ്പതിനായിരം രൂപയാണ് മാസം സാലറി എന്ന് പറയണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിഷുവിൻ്റെ കിളി പോയി. എന്താ അമ്പതിനായിരം രൂപയോ? അതെ, പിന്നെ ചില സമയത്ത് ഓവർ ടൈം ജോലി ചെയ്യേണ്ടിയും വരും, ആ സമയത്ത് കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട. എന്താ ജോലിക്ക് കയറാൻ നിങ്ങൾക്ക് തയ്യാറാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് പേടിയുണ്ടോ? ഏയ് ഇല്ല സാർ, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ ജോലിക്ക് തയ്യാറാണ് സാർ, ഞാൻ അടുത്ത ദിവസം പോലും കയറിക്കോളാം. ശരി, എങ്കിൽ പിന്നെ നാളെ തന്നെ ജോയിൻ ചെയ്തോടോ, അതിനിപ്പോൾ യാതൊരു തടസ്സവും ഇല്ല എന്ന് പറയുക. ശരിയെന്നും പറഞ്ഞുകൊണ്ട് വിശ്വം അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ വിശ്വത്തിന് ഭയങ്കര സന്തോഷം. ഇയാളാണെങ്കിൽ ആരെയൊക്കെ വിളിച്ച് പറയുകയാണ്, അപ്പോൾ ജോലി സക്സസ് ആയെന്നും പറയുകയാണ്. അങ്ങനെ ഇതേ സമയം തന്നെ അടുക്കളയിൽ എല്ലാവരും വല്ലാത്ത ജോലിയിലാണ്, ഫുഡുകളെല്ലാം ഉണ്ടാക്കി മേശപ്പുറത്ത് വെക്കുക. അപ്പോൾ അമ്മ ചോദിക്കുകയാണ് വേദ എവിടെയെന്ന്. വേദ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീ ശ്രീജ പറയുക, അത് വേദയ്ക്ക് വയറുവേദനയായിട്ട് കിടക്കുകയാണ്. അയ്യോ വേദയ്ക്ക് വയറുവേദനയോ? ഒന്ന് ഞാൻ പോയി നോക്കട്ടെ. അപ്പം നന്ദിനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അമ്മേ ഇതെല്ലാവർക്കും തന്നെ വയറുവേദനയെന്നാ, അല്ലാണ്ട് പ്രത്യേകിച്ച് അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവള് എല്ലാവർക്കും വരുന്നതല്ലേ, അവള് കിടക്കട്ടെ എന്ന് പറയുക. ശ്രീ അപ്പോൾ അപ്പോഴേക്കും ശ്രീജ അതേ ശരിയമ്മേ, അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, വേദ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഇങ്ങനെ എല്ലാവരും ഭക്ഷണം നിരത്തി വെച്ചിട്ട് നമ്മുടെ വിശ്വവും അതേപോലെ തന്നെ വിനായകനും വരികയാണ്. ഹാ നന്ദിനി ഭക്ഷണം എടുത്ത് വെക്കുക, മോളെ അച്ഛനെ വിളിക്കുക എന്ന് പറയുക. അങ്ങനെ അച്ഛനും വരികയാണ്. അപ്പം അച്ഛനും വന്നു കഴിഞ്ഞ് നമ്മുടെ വിശ്വം വിശ്വം നേരെ അച്ഛനോട് പറയണം, അച്ഛാ മറ്റേത് റെഡിയായി. മറ്റേത് റെഡിയായിരുന്നോ? എന്ത് റെഡിയായി? അല്ല മറ്റേ കാര്യമേ. എന്താടാ? അല്ല ഒരു ഇൻ്റർവ്യൂവിന് പോയായിരുന്നില്ലേ, ആ ജോലി സക്സസ് ആയി, ആ ജോലി എനിക്ക് കിട്ടി എന്ന് പറയാ. അപ്പൊ നമ്മുടെ വിനായകനാണെങ്കിൽ ആ കണ്ടോ ആ ജോലി കിട്ടി, ഞാൻ റെക്കമെൻഡ് ചെയ്ത ജോലി കിട്ടി എന്ന് പറയും. അപ്പൊ എന്ത് ജോലിയാടാ? അല്ല ഞാൻ ഉദ്ദേശിച്ചതേ നീ വല്ല കിളയ്ക്കണ മേലനങ്ങി ചെയ്യുന്ന വല്ല ജോലിയാണോ? അങ്ങനെയാണെങ്കിൽ ആ പിറ്റേ ദിവസം മുതൽ ആ തിണ്ണയിൽ നീ ഇരിക്കുന്നത് കാണാം, അതുകൊണ്ട് ചോദിച്ചതാണ്. ഏ ഇല്ലച്ചാ അങ്ങനത്തെ ജോലിയൊന്നുമല്ല. ഓ സമാധാനമായി. അല്ല എന്നാലും കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ട് അച്ഛാ. എന്ത് റിസ്ക്? അല്ല ഈ പണമിടപാടാ, ലക്ഷങ്ങളായിട്ട് എന്നും ഞാൻ യാത്ര ചെയ്യണമെന്നാണ് ആ സാറ് പറഞ്ഞത്. ഇത് കേട്ട നന്ദിനി ശ്രീജി ആണെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. എന്താ ലക്ഷങ്ങളായിട്ടോ? അതൊക്കെ ശരിയാവോ എന്ന് ചോദിക്കാം. ആ അത് ശരിയാവാൻ എന്താ കുഴപ്പം എന്നിങ്ങനെ ഈ വിനായകനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ലാച്ചാ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ ഒരു സ്റ്റാഫും ഉണ്ടാവും, പിന്നെ ഒരു ഗൺമാനും ഉണ്ടാകും. ഈ എ ടി എമ്മിൽ പൈസ ഫില്ലാക്കുക, ഇതാണ് ഇവരുടെ ഉദ്ദേശം എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അല്ല ശമ്പളം എന്ത് കിട്ടും വിശ്വ നിനക്ക് എന്ന് അച്ഛൻ ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ എനിക്ക് ശമ്പളം അമ്പതിനായിരം രൂപയാ. ഈ അമ്പതിനായിരം രൂപയെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിനായകനൊന്ന് നെറുകെ കയറുക ചോറ്. അപ്പം ഒന്നിങ്ങനെ ചുമച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി വന്നിട്ടൊന്ന് തലയിലൊക്കെ ഒന്ന് തട്ടി കൊടുക്കണമെന്ന വിശ്വ എന്നാ വിനായകേട്ടാ ഈ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിച്ചിറക്കുകയാണ്. അതെ, അമ്പതിനായിരം രൂപയാണ്. അപ്പോഴേക്കും കമലാമ്മയാണെങ്കിൽ ഒരുപാട് സന്തോഷമായി മോനെ, നിനക്ക് ഇങ്ങനൊരു ജോലി കിട്ടിയാലോ, നല്ലൊരു ശമ്പളവും ആണ്. അച്ഛനും അമ്മയെയും നോക്കണമെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ശ്രീജയും നീയും നിന്റെ കുടുംബവും നന്നായിട്ട് നീ നല്ല രീതിയിൽ കൊണ്ടുപോകണം, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം മോനെ, അതാണ് ഈ അമ്മയുടെ അച്ഛൻ്റെയും ആഗ്രഹം എന്നിങ്ങനെ പറയാ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിനായകനാണെങ്കിൽ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാതെ എണീക്കുകയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കണം, എന്താ മോനെ നീ കഴിക്കുന്നില്ലേ? ഇല്ല അച്ഛാ, വിൽക്കുക ഇപ്പോഴേ എന്തോ പോലെ, ഞാൻ നേരെ അകത്തേക്ക് കയറി പോവാ എന്ന് പറഞ്ഞുകൊണ്ട് വിനായകനും വിനായകൻ്റെ പിന്നാലെ നമ്മുടെ നന്ദിനിയും കൂടി കയറിക്കൊണ്ടുപോയി ഒരു ഗ്ലാസ് പായസം കൊടുക്കും. എന്തത്? ഇത് പായസം, വിശ്വേട്ടന് ജോലി കിട്ടിയല്ലോ, അതിനെ ഉണ്ടാക്കി വെച്ചതാണ് ശ്രീജേട്ടത്തി, എന്നാ കുടിക്ക. അപ്പോൾ വിനായകന അത് മേടിച്ചിട്ട് പായസം കുടിക്കാം. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ജോലി ഒപ്പിച്ച് കൊടുക്കാനായിട്ട്? കണ്ടില്ലേ, അര ലക്ഷം രൂപയാണ് അയാൾക്ക് ശമ്പളം കിട്ടാനായിട്ട് പോകുന്നത്. അത്രമെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അതിനെന്താടീ വിന എന്താ വിശ്വേട്ടന് അത്രയും ശമ്പളം കിട്ടിയെന്ന് വിചാരിച്ച് ഇപ്പൊ ഞാനെന്താ, ഞാനാണോ ശമ്പളം നിശ്ചയിക്കുന്നത്? അവരല്ലേ ശമ്പളം നിശ്ചയിക്കുന്നത്? ആ നിങ്ങൾക്കത് കേറിയ കേട്ടപ്പോ തന്നെ നെറുകയിൽ അങ്ങോട്ട് കേറിയല്ലോ. ഉം എന്തായി നിങ്ങൾ ഇങ്ങനെ ഓരോ ഉപകാരങ്ങളും ചെയ്യാനായിട്ട് നടക്കരുത്. ദൈവമേ, വിശ്വേട്ടൻ അത്രയും വലിയ ശമ്പളം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വേദയുടെയും ശ്രീജേട്ടത്തിയുടെ മുന്നിൽ എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റില്ല. അവരെന്നെ ഇവിടെ ഇട്ട് വട്ടം കറക്കും, എനിക്കത് സഹിക്കാൻ പോലും പറ്റില്ല. എങ്ങനെയെങ്കിലും അവരോട് പറഞ്ഞിട്ടേ ഈ വിശ്വേട്ടൻ്റെ സാലറി ഒരു പകുതിയാക്കാവോ? എങ്കിൽ പിന്നെ എനിക്ക് സമാധാനമായി. ദേ ദയവ് ചെയ്ത് ശരി ഞാനൊന്ന് നോക്കട്ടെ. ആ നോക്കണേ. പിന്നെ ഒരു കാര്യം, ഇനി ഇതേപോലെ ഉപകാരങ്ങൾ ആർക്കും ചെയ്ത് കൊടുക്കാൻ നിൽക്കരുത് ഇവിടെ ആർക്കും, മനസ്സിലായല്ലോ? അങ്ങനെ അങ്ങാനും ചെയ്തെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കണ്ണും ഞാൻ കുത്തി പൊട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനി ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. വിനായകന് എന്ത് ചെയ്യണമെന്നറിയാനുള്ളതൊരവസ്ഥ. പെണ്ണുങ്ങൾ ഇങ്ങനെ കുശുമ്പ് മൂത്ത് നടന്നു കഴിഞ്ഞാൽ എന്താണ് ദൈവമേ ചെയ്യുന്നത് എന്നൊക്കെ ചിന്തിച്ചാണ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദ താഴത്ത് പായയും വിരിച്ചിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോഴാണ് വിക്രം ബൈക്കിൽ വരുന്ന ശബ്ദം വേദ കേൾക്കുന്നത്. ഉടനെ തന്നെ അവിടെ നിന്ന് ചാടി എണീറ്റ് ഈ വിക്രം എന്താ ചെയ്യുന്നത് നോക്കുക. നേരെ ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയാണ് നമ്മുടെ വിക്രം പോയത്. ആ സമയം തന്നെ പായെല്ലാം ചുരുട്ടി കട്ടിലിന്റെ അടിയിലേക്ക് ഇട്ടിട്ട് ആ കട്ടിലിന്റെ മേളിൽ കയറി കിടക്കുകയാണ് നമ്മുടെ വേദ. അങ്ങനെ വിക്രം നേരെ റൂമിലേക്ക് വന്ന് ലൈറ്റൊക്കെ ഇട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും വേദ കട്ടിലേക്ക് കിടക്കുന്നു. എടി നീ എന്തിനാ അടി കട്ടിലേക്ക് കയറി കിടന്നത്? ആഹാ അത് കൊള്ളാലോ എന്നിങ്ങനെ ഇങ്ങനെ വിക്രം ഇങ്ങനെ പറയാണ്, ഇവളെന്താ വിളിച്ചിട്ട് എണീക്കാത്തത്, എടി എന്ന് പറഞ്ഞ് വിളിക്കുക. ഇനി ഇവള് ഉറക്കം നടിച്ച് കിടക്കുകയാണോ എന്നും വിചാരിച്ച് വിക്രം നേരെ വേദയുടെ മോന്തയിലേക്ക് ഇങ്ങനെ തൻ്റെ മുഖം ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പോഴേക്കും വേദ കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വിക്രം നിൽക്കുന്നു. വിക്രത്തെ കണ്ട് വേദ പേടിച്ചു വീണു. എൻ്റെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അയ്യോ എന്ന് പറഞ്ഞ് വിക്രവും പേടിച്ചു പോവുക. എന്താണ്? ഓഹോ, നിങ്ങൾ ഇത്രക്കാരനായിരുന്നല്ലേ, നിങ്ങൾ എന്താണ് എന്നെ ചെയ്യാനായിട്ട് പോയത്? അയ്യേ, ഞാൻ അത്രക്കാരനൊന്നല്ല, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലായി. ദൈവമേ, ഞാൻ കണ്ണ് തുറന്നില്ലായിരുന്നെങ്കിൽ. ദേ അനാവശ്യം പറയാൻ നിൽക്കരുത്. ഓഹോ, ഇപ്പൊ ഞാൻ കാണിച്ചത് അനാവശ്യമല്ലേ? എടി നീ കൂടുതൽ സംസാരിച്ചാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സാധനം എടുത്തിട്ട് നമ്മുടെ വേദ ഇങ്ങനെ എറിയാനായിട്ട് പോവാണ്. മോനെ വിക്രം വേണ്ട, താഴെയിടറ വിക്രം, നിന്റെ കയ്യിലിരിക്കുന്ന ആ സാധനം താഴെ ഇടാനാ പറഞ്ഞത്, നിന്റെ വേദയാ പറയുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും വിക്രമ താഴെ വെക്കുക. വിക്രത്തിന് തലക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് അവിടെ വന്നിങ്ങനെ മാറി നിൽക്കുക. അപ്പൊ അതിനുശേഷം നമ്മുടെ വേദ ഒന്ന് സോൾവ് ആക്കാൻ വേണ്ടി, അതെ ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ, ആ അതെ എനിക്ക് എൻ്റെ ഭർത്താവിന് വിശ്വാസമൊക്കെയാണ്. പിന്നെ ഈ പണ്ടത്തെ കാര്യങ്ങളെല്ലാം ഈ ഭർത്താവിനോട് പറയുമ്പോൾ ഭാര്യയൊക്കെ അത് കുത്തി കുത്തി പറയുന്നത് ഒരു സുഖം തന്നെയാ, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അയ്യടാ ഭാര്യയോ, എവിടത്തെ ഭാര്യ? ഞാൻ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലോ? പക്ഷേ എൻ്റെ ഭർത്താവായിട്ട് എൻ്റെ മനസ്സിൽ അങ്ങാട് വിക്രത്തെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞു. ഇനി നിവേദ്യവും ചന്ദനവും പാലും ഒക്കെ കൊണ്ട് അഭിഷേകം ചെയ്യാനാണ് എൻ്റെ തീരുമാനം. അത് അതിൽ നിന്നും മുന്നോട്ട് പോകുകയില്ല. നീ മാറിക്കണ്ടേ, എനിക്ക് കിടക്കണം. ആഹാ, ഞാനിവിടെ കിടന്നു വിചാരിച്ചെന്താ കുഴപ്പം? ഇവിടെ കിടക്കാനൊന്നും പറ്റില്ല, ഇത് എൻ്റെ കട്ടിലാണ്. ആഹാ, അവ മുത്തശ്ശി പറഞ്ഞത് ഓർക്കുന്നില്ലേ? ദേ വിക്രത്തിന്റെ കട്ടിലാണ് എന്റെയും കട്ടിലെന്ന്. അപ്പൊ പിന്നെ എനിക്ക് അവകാശപ്പെട്ട കട്ടിലല്ലേ? പിന്നെ മുത്തശ്ശി വേറൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു. ഞാൻ ചോദിച്ചേ, ഇത് ചെറിയ കട്ടിലല്ലേ മുത്തശ്ശി എന്ന്. അപ്പൊ മുത്തശ്ശി പറഞ്ഞത് എന്താണെന്നറിയാവോ എന്നോട്? ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാന്ന്. അങ്ങനെയാണ് മുത്തശ്ശി എന്നോട് പറഞ്ഞത്. അപ്പൊ പിന്നെ ഞാനിവിടെ കിടന്നെന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം? എൻ്റെ ഭർത്താവിൻ്റെ കട്ടില് എനിക്കും കൂടിയുള്ളതാണ്. ആഹാ, ആ പൂതി കൊള്ളാലോ നിനക്ക് എന്നവിടെ പറയാ. നീ റൂട്ട് മാറ്റുകയാണല്ലേ വേദ എന്ന് ചോദിച്ച് ചോദിച്ചും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, C K. Bye bye.